ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയും വിഷ്ണുവും പുതിയതായി കണ്ടെത്തിയ വാടക വീട്ടിലേക്ക് ശാരദാമ്മയും കൂട്ടിക്കൊണ്ടുവരുന്നു. ഉടനെ തന്നെ ആ വീട്ടിലേക്ക് താമസം മാറുന്നതിനെ കുറിച്ച് ശാരദാമ്മയോട് അവർ സംസാരിക്കണം. നല്ലൊരു മുഹൂർത്തം നോക്കി ഉടൻ അങ്ങനെ ഒരു ചടങ്ങ് നടത്താമെന്ന് ശാരദാമ്മയും അവരോട് പറഞ്ഞു. പിന്നീട് നല്ലൊരു ദിവസം തന്നെ ശാലിനിക്കും വിഷ്ണുവിനും വേണ്ടി ശാരദാമ്മ കണ്ടെത്തി. അതേ ദിവസം തന്നെ അവിടേക്ക് താമസം മാറാൻ അവർ തീരുമാനിച്ചു. അപ്പോഴാണ് വിഷ്ണു വീട്ടിലേക്ക് വരുന്ന അവസരം നോക്കി സത്യഭാമ സത്യയുടെ യഥാർത്ഥ അവകാശി ആരാണെന്നും സത്യയുടെ അച്ഛൻ ആരാണെന്നുമുള്ള സത്യം ഉടനെ തനിക്ക് കണ്ടെത്തണമെന്നുള്ള തീരുമാനത്തിലെത്തിയത്. വിഷ്ണു അവിടേക്ക് വരുമ്പോൾ അവനോട് തന്നെ നേരിട്ട് ചോദിച്ചാലോ എന്ന് ആദ്യം സത്യഭാമ ചിന്തിച്ചു. വിഷ്ണു വരുമ്പോൾ വിഷ്ണുവിന്റെ മറുപടിയും അത് ശാലിനി തന്റെ ഭാര്യയാകുമ്പോൾ സത്യ എന്റെ മകളായിരിക്കുമല്ലോ എന്നുള്ള വിഷ്ണുവിന്റെ മറുപടി കൂടിയാകുമ്പോൾ സത്യഭാമയ്ക്ക് അതൊട്ടും ഉൾക്കൊള്ളാനാകുന്നില്ല. ഇത് സത്യമാണെങ്കിൽ അതെനിക്ക് കണ്ടെത്തണമെന്ന് സത്യഭാമ തീരുമാനിച്ചു. വിഷ്ണു വീട്ടിലേക്ക് ഓട്ടോയിൽ വന്നിറങ്ങുമ്പോൾ വിഷ്ണുവിനരികിലേക്ക് വന്ന് സത്യാമ്മ ചോദ്യങ്ങൾ ചോദിച്ചു. വിഷ്ണു സത്യയുടെ ആരുടെ മകളാണ് എന്ന് ചോദിച്ചതും ശാലിനിയുടെ മകളാണെന്ന് വിഷ്ണു മറുപടി നൽകി. വിഷ്ണു സത്യയുടെ അച്ഛൻ ആരാണെന്നാ ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ശാലിനി എന്റെ ഭാര്യയാണല്ലോ, അപ്പൊ പിന്നെ ശാലിനിയുടെ മകൾ എന്റെ കുഞ്ഞാവുമല്ലോ എന്ന് വിഷ്ണു ചോദിച്ചതും അങ്ങനെ ഒരു ചോദ്യം അതെന്താ ഇത്രപ്പ ആലോചിക്കാൻ എന്ന് സത്യഭാമയോട് വിഷ്ണു ചോദിക്കുമ്പോഴും സത്യഭാമ അതൊട്ടും ഉൾക്കൊള്ളാനാകാതെ കലുതുള്ളി അവിടുന്ന് വീട്ടിലേക്ക് പോന്നു. സത്യാമ്മയുടെ ചോദ്യങ്ങൾക്ക് വിഷ്ണു മറുപടി നൽകിയിട്ടും അത് വിശ്വസിക്കാത്ത സത്യാമ്മയോട് ഇനി കൂടുതൽ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ താൻ തുനിയുന്നില്ല എന്ന് വിഷ്ണു തീരുമാനിച്ചു. അങ്ങനെ വിഷ്ണുവും സത്യാമ്മയുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതെ അതിനെ കൂടുതൽ ബോധ്യപ്പെടുത്താൻ നിൽക്കാതെ വിഷ്ണു തന്റെ കാര്യങ്ങളുമായി പോകുമ്പോൾ രാഘവൻ നായർ വിഷ്ണുവിന്റെ അരികിലേക്ക് ചെന്നു. മോനെ, അച്ഛനറിയാവടാ, അച്ഛന് മനസ്സിലായി സത്യ നിന്റെ മകളാണെന്ന്. അതുകൊണ്ട് തന്നെ സത്യമോൾ എൻ്റെ പേരക്കുട്ടിയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു എന്ന് രാഘവൻ നായർ വിഷ്ണുവിനോട് അറിയിച്ചു. അത് കേട്ടതും വിഷ്ണു അച്ഛനെ കെട്ടിപ്പിടിച്ച് തൻ്റെ അച്ഛനെങ്കിലും തൻ്റെ കുഞ്ഞിനെ അംഗീകരിച്ചല്ലോ എന്ന സമാധാനത്തിൽ വിഷ്ണു നിൽക്കുന്നു. അതിനുശേഷം വിഷ്ണു താൻ അവിടുന്ന് താമസം മാറുന്നതിനെക്കുറിച്ച് രാഘവൻ നായരോട് മാത്രം പറയുന്നു. പിന്നീട് ശാരദാമ്മ ശാലിനിയും കൂട്ടി ആ വാടക വീട്ടിലേക്ക് എത്തി. വിഷ്ണുവും കമലിനും അവിടേക്ക് എത്തിച്ചേരുന്നു. ഉടനെ തന്നെ അവിടേക്ക് താമസം മാറുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കിയതുകൊണ്ട് പാലുകാച്ചൽ ചടങ്ങ് നടത്തുന്നതിനായിരുന്നു ശാരദാമ്മയുമായി വിഷ്ണു ശാലിനി എത്തിയത്. ശാരദാമ്മ അവരോടൊപ്പം ആ വീട്ടിലേക്ക് അവർ താമസം മാറുന്നതിന്റെ ആദ്യ പടിയായി ആദ്യ ചടങ്ങായി പാലുകാച്ചൽ നടത്തി. അങ്ങനെ അവര് സന്തോഷപൂർവ്വം അവരുടെ കുടുംബം അവിടെ കഴിയാനായിട്ട് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതും കമലം പറഞ്ഞു, അതെ, അപ്പോ പാലുകാച്ചൽ മംഗളകരമായി നടന്നു. ഇനി ഗൃഹനാഥനും ഗൃഹനായികയും ഇന്നത്തെ ദിവസം ഒരു വീട്ടിലാണ് കഴിയേണ്ടത് എന്ന് പറഞ്ഞു. ആ വീട്ടിൽ തന്നെ ഇന്ന് അവർ താമസിക്കണമെന്ന് പറഞ്ഞതും വിഷ്ണുവും ശാലിനിയും പരസ്പരം നോക്കി ചിരിച്ചങ്ങ് നിൽക്കുമ്പോൾ ജയശ്രീയും ഭാനുമതിയും അവർക്ക് ഒപ്പം ഇന്നത്തെ ദിവസം അവരവിടെ കഴിയാനും ഇന്നു മുതൽ അവർ താമസം അവിടേക്കാക്കാനും ആവശ്യപ്പെടുന്നു. അതിനെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കാനായി ശാരദാമ്മയും അവർക്കൊപ്പം അവിടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സത്യഭാമ സത്യം കണ്ടെത്തുന്നതിന് വേണ്ടി സത്യയുടെ അമ്മയും അച്ഛനും, അമ്മ ശാലിനിയാണെങ്കിലും അച്ഛൻ വിഷ്ണു തന്നെയാണോ എന്നതിന്റെ സത്യാവസ്ഥ അറിയുവാൻ ശാരദാമ്മയെ കാണുവാനായിട്ട് കുടുംബശ്രീയിലേക്ക് എത്തിയത്. ശാരദാമ്മ ശാലിനിയുടെ പുതിയ വീട്ടിലേക്ക് പോയതുകൊണ്ട് അവിടെ ജോലിക്കാരിയായ ശാന്ത മാത്രമായിരുന്നു കുടുംബശ്രീയിലുണ്ടായിരുന്നത്. അവിടേക്കെത്തിയ സത്യഭാമ ശാരദാമ്മയെ കാണണമെന്ന് വാശി പിടിക്കുമ്പോൾ ഉടനെ ശാന്ത ശാരദാമ്മയെ ഫോൺ ചെയ്യുന്നു. ശാരദാമ്മയെ ഒന്ന് വേഗം വരണം, ഇവിടെ അത്യാവശ്യമായിട്ട് ശാരദാമ്മയെ കാണാൻ ഒരാൾ വന്നിരിപ്പുണ്ട്, അത് സത്യാമ്മയാണ് എന്നും ശാരദയോട് ശാന്ത വിവരം ധരിപ്പിച്ചു. ഇനി എന്തേലും പ്രശ്നം ഉണ്ടാക്കാനാണോ സത്യാമ്മ വന്നിരിക്കുന്നത് എന്ന ആധിയായിരുന്നു ശാരദാമ്മയുടെ മനസ്സിലാകെ. തൽക്കാലം ശാരദാമ്മ വിഷ്ണുവിനോടും ശാലിനിയോടും അക്കാര്യം പറയാതെ തനിക്ക് അത്യാവശ്യമായിട്ട് വീട് വരെ പോകണമെന്ന് പറഞ്ഞ് ശാരദാമ്മ അവിടെ നിന്ന് ഇറങ്ങുന്നു. സത്യഭാമ സത്യയുടെ അച്ഛനമ്മമാരുടെ രഹസ്യം അത് ശാരദാമ്മയുടെ നാവിൽ നിന്ന് തന്നെ അറിയണമെന്ന ഉദ്ദേശത്തിൽ എല്ലാം ഇന്ന് തന്നെ തനിക്ക് ചോദിച്ച് മനസ്സിലാക്കണമെന്നുള്ള ഉറച്ച തീരുമാനവുമായി ശാരദാമ്മയുടെ വരവും പ്രതീക്ഷിച്ച് അവിടെ കാത്തു നിൽക്കുന്നു. സുസ്മിതയും ചന്ദ്രബോസും ഉപേന്ദ്രൻ ഇറക്കിയ ഡേവിഡ് മാർട്ടിനെ മുൻനിർത്തി ഒരു കളി കളിച്ചാലോ എന്ന സുസ്മിതയുടെ ചോദ്യം കേട്ട് ചന്ദ്രബോസ് പറഞ്ഞു, എന്തായാലും തൽക്കാലം അങ്ങനെ ഒരു നീക്കത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കണ്ട. ഞാനും അതിനെക്കുറിച്ച് ആലോചിച്ചതായിരുന്നു. പക്ഷേ ഒരു കാര്യം നീ ഓർത്തോ, ആ ശാലിനി പോലീസ് പ്രൊട്ടക്ഷൻ രോഹിത്തിനും ശ്യാമയ്ക്കും വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. അത് റെഡിയാക്കി കൊടുത്തതുമായിരുന്നു. എന്നാൽ ഞാൻ എൻ്റെ ചില ഇടപെടൽ കൊണ്ട് അത് തൽക്കാലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഉപേന്ദ്രന് നമ്മളാലാകുന്ന വിധത്തിൽ ചില സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതാ ഡേവിഡ് മാർട്ടിൻ കൃത്യമായി തന്നെ ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞതും സുസ്മിത പറഞ്ഞു, അതിന് അവൻ കൃത്യമായിട്ട് ചെന്ന് കയറണ്ടേ, ഇല്ലെങ്കിൽ അവനെ മുൻനിർത്തി നമുക്കൊന്ന് കളിച്ചാലോ. അപ്പോഴാണ് ചന്ദ്രബോസ് പറഞ്ഞത്, എടി മോളെ, ഈ ശിഖണ്ഡിയെ മുൻനിർത്തിയുള്ള പരിപാടിയല്ലേ, ഞാനും അതിനെക്കുറിച്ച് ചിന്തിച്ചതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കങ്ങനെ ഒരു കാര്യം ചെയ്യാനാവില്ല. കാരണം ആ ശ്രീരഞ്ജിനി ഉണ്ടല്ലോ, അവരുടെ കണ്ണുകൾ ഇപ്പൊ ഉപേന്ദ്രന്റെയോ ആ ഡേവിഡ് മാർട്ടിന്റെയോ ഒന്നും പിന്നാലെയല്ല, മറിച്ച് നമ്മുടെ രണ്ടുപേരുടെയും പിന്നാലെയാ. അതുകൊണ്ട് തന്നെ എന്നെ ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്, എന്നെ ഈ സർവീസിൽ നിന്ന് തന്നെ മാറ്റി നിർത്താനുള്ള ചില നീക്കങ്ങൾ പോലും അവർ നടത്തുന്നതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഇങ്ങനെ വരമ്പത്തിരുന്ന് കളി കാണാനേ സാധിക്കുകയുള്ളൂ. ആ ഉപേന്ദ്രനും ഡേവിഡ് മാർട്ടിനും കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കട്ടെ, നമ്മളാലാകുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അല്ലാതെ തൽക്കാലം വേറൊന്നിനും നിവൃത്തിയില്ല. ഏതെങ്കിലും വിധേന എന്നെ ഈ സർവീസിൽ നിന്ന് തന്നെ ഒഴിവാക്കിയെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതാരാ ചെയ്യുന്നതെന്നും അതിന് ചുക്കാൻ പിടിക്കുന്നത് ആരാണെന്നും ഒക്കെ എനിക്കറിയാം. എന്തായാലും തൽക്കാലം നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലടി മോളെ എന്ന് ചന്ദ്രബോസ് നിരാശയോടെ സുസ്മിതയോട് പറയുമ്പോൾ തന്റെ ആഗ്രഹം സാധിക്കാതെ പോകുന്നതിന്റെ ആശങ്കയും വേദനയിലുമായിരുന്നു സുസ്മിത. പിന്നീട് ജയശ്രീ മുറ്റം അടിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടുത്തെ ചപ്പൊക്കെ തൂത്ത് കളഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഓട്ടോ വന്നു നിന്നത്. ഓട്ടോയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ കമലിനെ കണ്ടതും ജയശ്രീ ചോദിച്ചു, ആ അത് ശരി, ബ്രോക്കർ ചേട്ടനായിരുന്നോ? ഞാൻ ഓർത്തു വണ്ടിയിൽ ചൂലൊക്കെ കണ്ടപ്പോ വീട് വൃത്തിയാക്കാനായിട്ട് ആരോ വരുന്നതാണ് എന്ന്. അതെ, വീട് വൃത്തിയാക്കാനൊന്നും നോക്കണ്ട കേട്ടോ, ഞാനെല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. അത് കേട്ട ഉടനെ ആകെ ദേഷ്യത്തോടെ കമലം പറഞ്ഞു, അതെ, എനിക്ക് കമൽ എന്നൊരു നല്ല പേരുണ്ട്, ഇങ്ങനെ ബ്രോക്കർ ചേട്ടന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഉടനെ ജയശ്രീ പറഞ്ഞു, ഓ ശരി എന്ന് പറഞ്ഞതും അവിടേക്ക് സാധനങ്ങളൊക്കെ ഞാനും കൂടി എടുത്തു വെച്ച് സഹായിക്കണോ എന്ന് ജയശ്രീ ചോദിച്ചപ്പോ തൽക്കാലം അത് വേണ്ട, ഞാൻ തന്നെ എടുത്തു വെച്ചോളാമെന്ന് കമലൻ ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴോ അവിടേക്ക് വിഷ്ണുവും ശാലിനിയും എത്തി. അവർ വണ്ടിയിൽ നിന്നിറങ്ങുമ്പോ കമലിനും ജയശ്രീയും തമ്മിൽ ഏറ്റുമുട്ടുന്നത് കണ്ട് കമലിനോട് വിഷ്ണു ചോദിച്ചു, എന്താടാ രാവിലെ തന്നെ നീ കൊച്ചിനോട് ചൂടാവുകയാണോ എന്ന് ചോദിച്ചതും വല്ലാത്ത ദേഷ്യത്തിലാണല്ലോ ആള് നിൽക്കുന്നത് എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ജയശ്രീ പറഞ്ഞത്, ഒന്നുമല്ല വിഷ്ണുവേട്ടാ, ഈ കമലു സാധനങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോ ഇത് എടുത്തു വെക്കാൻ ഞാനിവിടെ സഹായിക്കട്ടെ എന്ന് ചോദിച്ചു, അതാ എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണുവും ശാലിനിയും അതിശയത്തോടെ ചോദിച്ചു, എന്താ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ അല്ല കമലൂന്ന് എന്ന് പറഞ്ഞതും ആ അത് ശരി എന്ന് പറഞ്ഞുകൊണ്ട് കമലിനെ അങ്ങനെ ജയശ്രീ വിളിച്ചത് കേട്ട് വിഷ്ണുവും ശാലിനിയും കൂടി ഒരു കള്ളച്ചിരി പരസ്പരം നോക്കി ചിരിച്ചു. അപ്പോഴാണ് ജയശ്രീ പറഞ്ഞത്, ഞാനേ ഇവിടെ വന്നപ്പോ ബ്രോക്കർ ചേട്ടാന്ന് വിളിച്ചു, അപ്പൊ എന്നോട് പറഞ്ഞു ബ്രോക്കർ ചേട്ടാന്ന് വിളിക്കണ്ട എന്ന്. പിന്നെ പറഞ്ഞത് കമൽ എന്ന് വിളിക്കാനാ. ഈ കമൽ എന്നൊക്കെ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും വിളിക്കുവോ? ആരെങ്കിലും ഇടുന്ന പേരാണോ? അതുകൊണ്ട് ഞാനതൊന്ന് ഒന്നുകൂടി ഒന്ന് മോഡിഫൈ ചെയ്ത് കമലു എന്നാക്കിയെന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞതും ശാലിനിയും വിഷ്ണുവും പരസ്പരം നോക്കി ചിരിച്ചു. എന്നിട്ട് വിഷ്ണു പറഞ്ഞു, അല്ല എന്തായാലും മോള് സഹായിക്കണമെന്ന് പറഞ്ഞ ആഗ്രഹം പ്രകടിപ്പിച്ചതല്ലേ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ, ജയശ്രീ അത്ര ആഗ്രഹത്തോടെ പറഞ്ഞപ്പോ ജയശ്രീയെ നിരാശയാക്കേണ്ട കാര്യമില്ലല്ലോ, തൽക്കാലം മോളുടെ ആ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു തരാം. എന്തായാലും ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും എല്ലാം പെറുക്കി വെക്കാനും ഒക്കെ സഹായിക്കാനായി മുന്നിട്ടിറങ്ങിയതല്ലേ, ദാ ഇതിൽ നിന്ന് തൽക്കാലം ഈ സാധനങ്ങൾ എടുത്ത് അകത്തുകൊണ്ട് വെക്കെന്ന് പറഞ്ഞ് ജയശ്രീയുടെ കയ്യിലേക്ക് കുറച്ച് സാധനങ്ങൾ ശാലിനി എടുത്തു കൊടുത്തു. ജയശ്രീ ആ സന്തോഷത്തോടെ വാങ്ങിച്ച് അകത്തേക്ക് കൊണ്ടുപോകുമ്പോ കമലിനോട് വിഷ്ണു പറഞ്ഞു, എടാ നീ എന്തിനാടാ വന്നതേ ആ കൊച്ചിനോട് ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിച്ചതും ഒന്നുമില്ല ആശാനെ, വെറുതെ എന്ന് പറഞ്ഞ് കമലിന് സാധനങ്ങൾ പെറുക്കി വെക്കാനായി കൂടി. ഉടനെ ഈ ജയശ്രീയുടെ കയ്യിൽ ആ സാധനം കൊടുത്തു വിടുന്നത് കണ്ട് കമലൻ ചോദിച്ചു, അല്ല ആശാനെ അതിന്റെ ആവശ്യം എന്താ, ഇതൊക്കെ ഞാൻ എടുത്തു വെച്ചോളുമല്ലോ, നിസ്സാരമായിട്ടുള്ള കാര്യല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, നീ നിരാശപ്പെടണ്ടാ, വാ, ദാ ഈ ഗ്യാസ് കുറ്റിയുണ്ട്, നീ അതെടുത്ത് വെച്ചോ എന്ന് പറഞ്ഞതും ഉടനെ കമലൻ വേഗം തന്റെ ഷോൾഡർ ഒന്ന് തടവിട്ട് പറഞ്ഞു, അയ്യോ ആശാനെ, അത് പിന്നെ എന്റെ ഷോൾഡർ ഒന്ന് ഇടറിയിരിക്കുക അതാ എന്ന് പറഞ്ഞ് കമലൻ തൽക്കാലം ഗ്യാസ് കുറ്റി എടുത്തു വെക്കുന്നതിൽ നിന്ന് ഒഴിവാകുന്നു.
വിഷ്ണു പറഞ്ഞു, മതി മതി, നീയേ നിന്നങ്ങോട്ട് ഉരുളണ്ട, നീ വേഗം സാധനങ്ങൾ പെറുക്കിയെടുത്ത് വെക്കടാ എന്ന് പറഞ്ഞ് ഗ്യാസ് കുറ്റി ഞാൻ എടുത്തോളാം എന്നറിയിച്ചു. അയ്യോ ആശാൻ ഒറ്റയ്ക്കോ എന്ന് ചോദിച്ചതും തൽക്കാലം ഇതെടുത്ത് അകത്തുകൊണ്ട് വെക്കണ്ടേ, അല്ലാതെ ഒന്നും നടക്കില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു സാധനം എടുത്തോണ്ട് വാടാ എന്ന് വാചകം ഫിറ്റ് ചെയ്യാതെ എന്ന് പറഞ്ഞ് വിഷ്ണു ആ ഗ്യാസ് കുറ്റി എടുത്തോണ്ട് അകത്തേക്ക് പോയി. ശാലിനിയും പിന്നാലെ കമലിനും സാധനങ്ങളുമായിട്ട് വേഗം വീട്ടിനകത്തേക്ക് എത്തുന്നു. അകത്ത് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞതും കമലിനുടനെ വിഷ്ണുവിനോടും ശാലിനിയോടുമായിട്ട് പറഞ്ഞു, ആഹാ എന്തായാലും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു, ഇനി പാലൂടി ഉണ്ടെങ്കിൽ പാല് കാച്ചടം കൂടെ നടത്താം, അത്രേ ഉള്ളൂ ഇനി നടക്കാനുള്ളൂ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കമലൻ അങ്ങനെ നിൽക്കുമ്പോ അവിടെ നിൽക്കുന്ന ജയശ്രീയെ കണ്ടിട്ട് കമലൻ ചോദിച്ചു, ആ ഈ പട്ടിക്കാട് ഏരിയയിലൊക്കെ വല്ല മനുഷ്യന്മാർക്ക് വേണ്ടുന്ന സാധനങ്ങൾ കിട്ടുന്ന വല്ല സ്ഥലവും ഉണ്ടാവുമോ ആവോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും ജയശ്രീ പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് വിഷ്ണുവോടും ശാലിനിയോടും പറഞ്ഞു, അതെ ഒരു മിനിറ്റ് ഞാൻ ഇപ്പൊ വരാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ജയശ്രീ പോകുമ്പോ കമലം പറഞ്ഞു, ഏയ് അതെ വന്ന് കയറിയപ്പോ മുതലേ ഹൗസ് ഓണർക്ക് വല്ലാത്തൊരു ജാടാ, ഞാൻ പറഞ്ഞു ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞതും കമലം പറഞ്ഞു, അതെ അതെ വേണ്ട വേണ്ട, നീയേ കൂടുതൽ അങ്ങ് പറയണ്ട കേട്ടോ, ഞങ്ങളെ മണ്ടന്മാരാക്കാൻ നോക്കണ്ടേ എന്ന് വിഷ്ണു ശാലിനിയും പരസ്പരം കമലിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉടനെ കമലം പറഞ്ഞു, ഏയ് ഇല്ല ആശാനെ, ഞാൻ പറഞ്ഞതെന്താന്ന് വെച്ചാ എന്ന് പറഞ്ഞു. വേണ്ടടാ, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതെ നീ ഇപ്പൊ എന്താ പറഞ്ഞത്, ഞങ്ങൾ എന്താ മണ്ടന്മാരാണെന്നാണോ കരുതിയത് എന്ന് വിഷ്ണു ചോദിച്ചതും കമലം പറഞ്ഞു, എന്റെ പൊന്നാശാനെ ഞാൻ അങ്ങനെയൊന്നും എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഇവര് തമ്മില് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനോട് ശാലിനിയോടും കമലം പറഞ്ഞു, ഹേ ഏടത്തിയമ്മ എന്താ പറയുന്നത്, എന്നെ കുറിച്ച് അങ്ങനെയൊക്കെയാണോ നിങ്ങൾ കരുതിയത് എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അവളൊരു പാവാ, നീയായിട്ട് അവളെ ജീവിതം കളയാതിരുന്നാ മതി എന്ന് പറഞ്ഞതും കമലം പറഞ്ഞു, എന്റെ ഏട്ടത്തിയമ്മേ അങ്ങനെയൊന്നും ഇല്ലെന്നേ എന്ന് കമലം ചിരിച്ചുകൊണ്ട് അങ്ങനെ പറയുമ്പോ വേഗം ജയശ്രീ അവിടേക്ക് ഒരു കവറ് പാലുമായിട്ടെത്തി. ആ ദാ ഞാൻ പാലെടുക്കാനായി പോയതാ, ഭാഗ്യത്തിനുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ പാലുമായിട്ട് ജയശ്രീ അവിടേക്ക് എത്തി. അല്ല ഇതെന്താ പാല് എന്ന് ശാലിനി ചോദിച്ചതും, അല്ല നമുക്ക് പാല് കാച്ചണ്ടേ, ദാ അതിനാ ഞാൻ എടുത്തോണ്ട് വന്ന്, ദാ ഇത് പൊട്ടിച്ച് പാല് കാച്ച് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, അയ്യോ പാല് കാച്ച ചടങ്ങൊന്നും ആയില്ല മോളെ. അപ്പോഴേക്കും ജയശ്രീ ആകെ അതിശയത്തോടെ നോക്കി. ഉടനെ വിഷ്ണുവും ശാലിനിയും പറഞ്ഞു, അതെ അതിന് ഇനി കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്, കുറച്ച് ആളുകൾ ഇവിടെ വരാനുണ്ട്, അവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ മാത്രമേ ഇനി പാലുകാച്ച ചടങ്ങ് നടക്കുകയുള്ളൂ എന്ന് ശാലിനി പറഞ്ഞു. ഉടനെ ജയശ്രീ പറഞ്ഞു, എന്നാലൊരു കാര്യം ചെയ്യാം, നിങ്ങളിവിടെ നിൽക്ക്, ഞാനത് ചായയാക്കി എടുത്തോണ്ട് വരാം, ചായ കുടിച്ചിട്ടേ പോകാവളേ എന്ന് പറഞ്ഞ് ജയശ്രീ ആ പാലുമായിട്ട് പോകുന്നു. ഉടനെ കമലിന്റെ ഫോൺ പെട്ടെന്ന് റിങ് ചെയ്തു. കമലൻ കോൾ അറ്റൻഡ് ചെയ്യുന്നതും വല്ലാത്ത ടെൻഷനോടെ ആണോ, എപ്പോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഫോൺ വെച്ചതും വിഷ്ണു ചോദിച്ചു, എന്താടാ? ഉടനെ വിഷ്ണുവിനെ നോക്കി കമലം പറഞ്ഞു, അത് പിന്നെ ആശാനെ എന്ന് ആശങ്കയോടെ പറയുമ്പോ വിഷ്ണു ചോദിച്ചു, എന്താടാ, എന്താ നീ കാര്യം പറ എന്ന് പറഞ്ഞതും കമലം പറഞ്ഞു, ആശാനെ നമ്മുടെ സുബൈർക്ക മരിച്ചു എന്ന്. അത് കേട്ടതും വിഷ്ണുവിനും ശാലിനിക്കും അതൊട്ടും ഉൾക്കൊള്ളാനായില്ല. വിഷ്ണു ദേഷ്യത്തോടെ, കമല നീ എന്താടാ പറയുന്നത് എന്ന് ചോദിച്ച് കമലന്റെ കോളറിന് പിടിക്കുന്നു. ഷർട്ടിന് പിടിച്ചതും കമലം പറഞ്ഞു, ആശാനെ നമ്മളെ കുറെ തവണ വിളിച്ചെന്നാ പറഞ്ഞത്, നമ്മളെ കിട്ടാത്തത് കൊണ്ട് എന്ന് പറഞ്ഞതും കമല വാ നമുക്കിപ്പൊ തന്നെ പോകാം എന്ന് പറഞ്ഞ് വാടാ എന്ന് വിളിച്ച് വിഷ്ണുവും കമലിനും ശാലിനിയും കൂടി അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴാണ് ശാരദാമ്മ ഗോപാലകൃഷ്ണൻ വീട്ടിലേക്ക് വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അടുക്കളയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിൽ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. അതെ, ഇനിയെങ്കിലും ഈ സർക്കിട്ട് ഒന്ന് നിർത്താറായില്ലേ? ഇങ്ങനെ തോന്നുന്ന വഴി അങ്ങ് പോവുക. ഇത്രയും വർഷക്കാലം 3 പെൺമക്കളെ ഞാൻ വളർത്തി, അപ്പോഴൊന്നും ഒരു താങ്ങോ സഹായമോ ഒന്നും ഉണ്ടായിട്ടില്ല. അല്ല, അതൊന്നും വേണ്ട, അതൊന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല. 3 പെൺമക്കൾക്കും എങ്ങനെയൊക്കെയോ ഓരോ ജീവിതങ്ങൾ അവർക്കുണ്ടായി. എന്നാൽ ഇപ്പോ ഈ അവസാന സമയത്തെങ്കിലും ഇനിയെങ്കിലും ഈ സർക്കിട്ട് ഒന്ന് അവസാനിപ്പിച്ച് അവനവന്റെ വീട്ടിലിരുന്നൂടെ? എന്തിനു വേണ്ടിയാ ഇങ്ങനെ ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത് എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ ശാരദാമ്മ ഡൈനിങ് ടേബിളിന്റെ അരികിലേക്ക് എത്തി. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ എനിക്ക് കുറച്ചുകൂടി ചോറ് വേണം. അത് കേട്ടതും ശാരദാമ്മ ഒന്നും ചെയ്യാതെ അങ്ങനെ നിൽക്കുമ്പോ വീണ്ടും ഗോപാലകൃഷ്ണൻ വിളിച്ചു, ശാരദേ നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് കുറച്ച് ചോറ് കൂടി ഇടാൻ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചോറിട്ട് കൊടുത്തിട്ട് ചോദിച്ചു, അതെന്താ പോയ വഴിക്കൊന്നും ഭക്ഷണം കിട്ടിയില്ലേ, എങ്ങൊന്നും ചോറൊന്നും ആരും തന്നില്ലേ എന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണൻ ശാരദയെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ശാരദേ പോയ വഴിക്ക് ഭക്ഷണം കിട്ടാഞ്ഞിട്ടല്ല, എന്നാലും നീ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ആ ടേസ്റ്റ് ഒന്നും പോകുന്ന വഴിക്ക് കിട്ടത്തില്ലല്ലോ എന്ന് ശാരദാമ്മയോട് ഗോപാലകൃഷ്ണൻ പറയുന്നു. ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ കേട്ട് ശാരദാമ്മ ഭക്ഷണം വിളമ്പുന്നതോടൊപ്പം ശാരദാമ്മ പറഞ്ഞു, അതെ ഇനിയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ചൂടെ, ഇങ്ങനെയുള്ള ഈ ഊരുചുറ്റില് എവിടേക്ക് പോകുന്നെന്നോ എങ്ങോട്ട് പോകുന്നെന്നോ പറയുന്ന പോലുമില്ല. ഇങ്ങനെ പോയിട്ട് എപ്പോഴെങ്കിലും വലിഞ്ഞ് കയറി വീട്ടിൽ വരും, എന്നിട്ട് ഇതുപോലെ ഭക്ഷണം കഴിച്ച് പിന്നെയും തോന്നുന്ന പോലെ അങ്ങ് ഇറങ്ങിപ്പോകും. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് സത്രമൊന്നുമല്ല. ഇനിയെങ്കിലും ഈ പ്രായമായ സമയത്ത് ഇവിടെ ഒന്ന് ഈ വീട്ടിലും തന്നെ അങ്ങ് അടിഞ്ഞാൽ എന്താ എന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ അങ്ങനെ അങ്ങ് തീരാൻ പറ്റുവോ ഈ യാത്ര? അതങ്ങ് അവസാനിപ്പിക്കാൻ പറ്റുന്നതാണോ? ഞാൻ നല്ല വഴിയിലൂടെയാ സഞ്ചരിച്ചതെന്നും സഞ്ചരിച്ച വഴികളൊക്കെ നല്ലതായിരുന്നെന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തായാലും ഇപ്പോ ഞാൻ പോയത് ഒരു നല്ല കാര്യത്തിനാണ്. ഇപ്പോ ഞാൻ പോയത് ചില കാര്യങ്ങൾക്കുള്ള ഉത്തരം തേടിയാണ്. ആ പാപനാശിനിയിൽ പോയി ഒന്ന് മുങ്ങാൻ പോയതാണ് എന്ന് പറഞ്ഞത് ശാരദാമ്മ പറഞ്ഞു, ഓ അത് ശരി, അപ്പോ ചെയ്ത പാപത്തെക്കുറിച്ച് ഓർമ്മയുണ്ട് അല്ലെ? ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ എടുത്തിട്ട് ആ പാപ ആ രക്തക്കറ കഴുകിക്കളയാനായിട്ട് പോയതാണല്ലേ എന്ന് ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് ചോദിച്ചതും ഗോപാലകൃഷ്ണൻ പെട്ടെന്ന് ശാരദാമ്മയെ നോക്കിയിട്ട് ചോദിച്ചു, പാപക്കറയോ? അതിന് ഞാൻ ആരെ കൊന്നു? നീയല്ലേ ആ ചെറുക്കനെ തള്ളിയിട്ടത് എന്ന് ചോദിച്ചു. ശാരദാമ്മ ആകെ ഞെട്ടലോടെ നോക്കുമ്പോ ഞാനോ എന്ന് ഞെട്ടിത്തെറിച്ച് ഗോപാലകൃഷ്ണനോട് ചോദിച്ചതും ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, പിന്നല്ലാതെ നീ തള്ളിയിട്ടപ്പോഴല്ലേ ആ ചെറുക്കന്റെ തലയൊന്നിടിച്ച് ആ ചെറുക്കൻ മരണപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയ്ക്ക് അതൊട്ടും ഉൾക്കൊള്ളാനാകാതെ ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. ഉടനെ ശാരദാമ്മയുടെ ആ നിൽപ്പ് കണ്ട് ഗോപാലകൃഷ്ണൻ അവിടേക്ക് കൈയൊക്കെ കഴുകി തിരിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു, ശാരദേ, നീ ഇനി അതോർത്ത് പേടിക്കണ്ട, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതാ, നീയല്ല ഞാനാ അത് ചെയ്തത്. ഗോപാലകൃഷ്ണൻ അങ്ങനെ പറഞ്ഞ് കൈ കഴുകാൻ പോയപ്പോ ശാരദാമ്മയുടെ മനസ്സിൽ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഒന്ന് കടന്നുപോയി. അന്ന് ഗോപാലകൃഷ്ണൻ തള്ളിയപ്പോ നേരെ കാല് തെറ്റി ആ ചെറുക്കൻ ചെന്ന് ആ കല്ലിൽ തലയിടിച്ച് വീണ വിവരം ശാരദാമ്മ ഓർത്തു. ഗോപാലകൃഷ്ണന്റെ കയ്യിൽ നിന്ന് സംഭവിച്ച ആ അബദ്ധത്തിന് തന്നെ ഉത്തരവാദിയാക്കിയതോർത്ത് ശാരദാമ്മ ഞെട്ടിത്തരിച്ചങ്ങനെ നിൽക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ശാരദേ, നീ അതോർത്ത് ടെൻഷൻ ആവണ്ട, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാ, നിന്റെ മനക്കരുത്ത് എത്രത്തോളം ഉണ്ട് എന്നൊന്നറിയാനായിട്ട്. നീ പേടിക്കണ്ട, ഇതിൽ തെറ്റ് സംഭവിച്ചത് എന്റെ കയ്യിൽ നിന്നാ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഗോപാലകൃഷ്ണൻ ശാരദയോട് പറയുമ്പോ ശാരദാമ്മ ചോദിച്ചു, അത് ശരി, അപ്പോ ഒരവസരം കിട്ടുമ്പോ ഇങ്ങനെയും ചെയ്യാൻ അറിയാലേ എന്ന് ചോദിച്ചതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ, നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഞാൻ വെറുതെ നീ ഇങ്ങനെ തിളച്ചു മറിഞ്ഞപ്പോ എന്തായാലും ഇങ്ങനെ ഒരു തീ കൂടി കോരിയിട്ടാൽ അത് എത്രത്തോളം ആളി കത്തുമെന്നൊന്ന് അറിയാനുള്ള ഒരു ശ്രമം അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതും ശാരദാമ്മ ചോദിച്ചു, അപ്പോ അവസരം കിട്ടിയാൽ പിന്നിൽ നിന്ന് കുത്താൻ പോലും നിങ്ങൾ മടിക്കില്ല എന്ന് ചോദിച്ചപ്പോ ശാരദേ, നീ അങ്ങനെയൊന്നും പറയല്ലേ, ഞാനിപ്പോ പോയത് തന്നെ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് എല്ലാത്തിനും സാക്ഷിയായിട്ടും എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നമ്മളെ സംരക്ഷിച്ചു നിർത്തുന്ന നീയും ഞാനും പ്രാർത്ഥിക്കുന്ന ആ ഒരാളുണ്ടല്ലോ അങ്ങ് മുകളിലിരിക്കുന്ന ആള്, ആ ആളാണ് ഇതിന്റെ എല്ലാത്തിനെയും കാരണക്കാരനായി തെറ്റെല്ലാം ആ ആളാണല്ലോ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും നമ്മുടെ മേൽ ഒരു പിടിയും വീഴാതിരിക്കാൻ ഭഗവാനോട് അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ പോയതാണ്. എന്തായാലും ഇനി ഈ കേസൊന്നും തെളിയാൻ പോകുന്നില്ല, ഇതിന്റെ പിന്നാലെ ആരും വരാനും പോകുന്നില്ല. പിന്നെ ഈ കാര്യം അറിയുന്നത് നമ്മുടെ രണ്ടുപേരെ നാവിൽ നിന്ന് പുറത്തു വന്നാൽ മാത്രമേ മൂന്നാമതൊരാൾ അറിയൂ. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് ചിന്തിച്ച് നീ വെറുതെ ആദിപ്പെടണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഗോപാലകൃഷ്ണൻ പോയി. അപ്പോഴാണ് ശാരദാമ്മ അതിനെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ വേദനിച്ച് നിൽക്കുമ്പോൾ അവിടെ സുബൈറിന്റെ വീട്ടിൽ നൂർജഹാൻ തന്റെ ഫോൺ കാണാത്തത് കൊണ്ട് മാമിയായ സുബൈദയോട് ചോദിച്ചു, മാമി എന്റെ മൊബൈൽ ഫോൺ കണ്ടോ? എന്റെ ഫോൺ എവിടെയാ എന്ന് ചോദിച്ചു. സുബൈദ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഇനി മോളെ അത് ഞാൻ കണ്ടില്ല, അതിവിടെ എവിടെയെങ്കിലും കാണും, നമുക്ക് തപ്പിയെടുക്കാം എന്ന് പറഞ്ഞപ്പോ ഉടനെ സുബൈദയോട് നൂർജഹാൻ പറഞ്ഞു, മാമി അതിനകത്താണ് വാപ്പച്ചിയുടെ പല സുഹൃത്തുക്കളുടെയും നമ്പർ ഉള്ളത്. വാപ്പച്ചിയുടെ പല സുഹൃത്തുക്കളും വിവരം അറിഞ്ഞിട്ടുണ്ടാവില്ല, അവരെ ഒന്ന് വിളിച്ച് പറയണം, അതിനു വേണ്ടിയാ, അതിന് ആ ഫോണിലാ നമ്പർ ഉള്ളത്. എന്റെ മൊബൈൽ ഫോൺ എനിക്ക് വേണം, എനിക്ക് ആരെയെങ്കിലും ഒന്ന് വിളിക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിൽ എനിക്ക് എന്റെ ഫോൺ വേണ്ടേ, എന്റെ ഫോൺ എവിടെ എന്ന് ചോദിച്ചു. ഉടനെ സുബൈദ പറഞ്ഞു, അതെ നമുക്ക് തപ്പിയെടുക്കാം മോളെ, നീ ഒന്ന് ഒച്ച വെക്കാതെ ഇവിടെ ഇരിക്കേ. അതെ ഒരു കാര്യം മോള് മനസ്സിലാക്കണം, ഒരു മരണം നടന്ന വീടാണ്, മറ്റുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം മറക്കല്ലേ എന്ന് പറഞ്ഞപ്പോ പുറത്ത് അബൂബക്കർ സുബൈദയും നൂർജഹാനും തമ്മിലുള്ള സംഭാഷണം കേൾക്കുന്നു. അവിടെ നിന്ന് അബൂബക്കർ വിളിച്ചു, സുബൈദ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞു. ദാ വരുന്നിക്ക എന്ന് പറഞ്ഞ് സുബൈദ വെള്ളം എടുക്കാനായി പോയി. അപ്പോഴാണ് വിഷ്ണുവും കമലിനും കൂടി സുബൈറിന്റെ ആ വീട്ടുമുറ്റത്തേക്ക് ഓട്ടോയിൽ വന്നിറങ്ങിയത്. ഓട്ടോ നിന്ന് പുറത്തിറങ്ങിയ വിഷ്ണുവിനെയും കമലിനെയും അബൂബക്കർ ഒന്ന് രൂക്ഷമായിട്ട് നോക്കുന്നു. ഉടനെ വിഷ്ണു കമലിനോട് പറഞ്ഞു, എന്ത് പറഞ്ഞാലും മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട എന്ന് കമലിന് വിഷ്ണു ഒരു മുന്നറിയിപ്പ് നൽകി. ശരി ആശാനെ എന്ന് പറഞ്ഞ് കമലിനും വിഷ്ണുവും ആകെ വേദനയോടെ സുബൈറിന്റെ വീട്ടുപടിക്കലേക്ക് കയറുമ്പോ സുബൈദ ആ സമയത്ത് അബൂബക്കറിനുള്ള വെള്ളവുമായിട്ട് ഉമ്മറത്തേക്ക് എത്തിയത്. അബൂബക്കറിന് വെള്ളം കൊടുത്തിട്ട് സുബൈദ അങ്ങനെ നിൽക്കുമ്പോ അബൂബക്കർ പറഞ്ഞു, സുബൈദ നീ അകത്തേക്ക് പോയിക്കോ. അത് കേട്ടതും സുബൈദ അകത്തേക്ക് പോയി നേരെ നൂർജഹാന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോളെ ദാ വിഷ്ണുവും വേറൊരു ചെറുപ്പക്കാർ ഒരു കൂട്ടുകാരനും കൂടി അവിടേക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണുവേട്ടൻ വന്നെന്നറിഞ്ഞതോടെ നൂർജഹാൻ വിഷ്ണുവിനെ കാണാനായി വേഗം പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ സുബൈദ പറഞ്ഞു, മോളെ നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, അതെ ഒരു മരണം നടന്നിട്ട് അധിക ദിവസമായിട്ടില്ല, ഒരു പ്രശ്നം വെറുതെ നീ ഉണ്ടാക്കണ്ട, അവര് വന്ന് പോയിക്കോളും എന്ന് പറഞ്ഞതും ഉടനെ നൂർജഹാൻ പറഞ്ഞു, എന്നാലും വീട്ടിലേക്ക് വരുന്ന ആളുകളോട് സംസാരിക്കാൻ പാടില്ലെന്നുണ്ടോ മാമി എന്ന് ചോദിച്ച് സുബൈദ പറഞ്ഞത് കേൾക്കാൻ നിൽക്കാതെ വേഗം നൂർജഹാൻ വാതിക്കലേക്ക് എത്തി. വിഷ്ണുവും കമലിനും അവിടേക്ക് വന്ന് അബൂബക്കറിനോട് പറഞ്ഞു, അതെ ഞങ്ങള് വിവരം അറിഞ്ഞത് ഇപ്പോഴാണ് എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ പറഞ്ഞു, അതെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, ഇനിയുള്ള ചടങ്ങുകൾ യഥാവിധി എല്ലാവരെയും അറിയിക്കും, അതാണല്ലോ നാട്ടുനടപ്പ് എന്ന് കമലിനോടും വിഷ്ണുവിനോടും അബൂബക്കർ പറയുമ്പോ വാതുക്കലേക്ക് നൂർജഹാൻ ഓടിയെത്തി. വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചതും വിഷ്ണു ആകെ സങ്കടത്തോടെ നൂർജഹാനെ നോക്കുന്നു. ഉടനെ സുബൈദ പിന്നാലെ അവിടേക്ക് എത്തുമ്പോ അബൂബക്കർ ആകെ ദേഷ്യത്തോടെ സുബൈദയെ ഒന്ന് നോക്കി. ഉടനെ അബൂബക്കറിന്റെ നോട്ടം മനസ്സിലാക്കി സുബൈദ പറഞ്ഞു, മോളെ നൂറെ ഇങ്ങ് വന്നേ, മാമി ഒന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് നൂറിനെ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് പോകുന്നു. നൂർ അകത്തേക്ക് പോയതും വിഷ്ണുവും കമലിനും അവിടുന്ന് പോകാനായിട്ട് ഇറങ്ങുമ്പോ അബൂബക്കർ പറഞ്ഞു, അതെ, നിങ്ങൾ താമസിക്കുന്ന ആ വാടക വീടുണ്ടല്ലോ, അത് എത്രയും വേഗം നിങ്ങൾ ഒഴിയണം. കാരണം ഇനിയിപ്പോ ഞങ്ങളുടെ ചടങ്ങുകൾക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ബന്ധുക്കളൊക്കെ വരാനുണ്ട്. അപ്പോ അവർക്കൊക്കെ താമസിക്കാനായിട്ട് ഇനി ആ വീടേ ഉള്ളൂ. പിന്നെ ഇതിങ്ങനെ ഒരു വാടകയ്ക്ക് കൊടുക്കുവാണെന്നുള്ള അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അതിന് സമ്മതിക്കില്ലായിരുന്നു എന്ന് അബൂബക്കർ പറയുന്നു. വിഷ്ണു പറഞ്ഞു, ശരി, ഇത്ര പെട്ടെന്നായാൽ എന്ന് പറഞ്ഞതും പെട്ടെന്നൊന്നല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയാണ്. പിന്നെ അത് വാടകയ്ക്ക് കൊടുക്കാനും എനിക്ക് താല്പര്യമില്ല എന്ന് അബൂബക്കർ അറിയിച്ചതും വിഷ്ണു പറഞ്ഞു, ആ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞതും നോക്കിയാ പോരാ, എത്രയും വേഗം വേണം എന്ന് അബൂബക്കർ മുന്നറിയിപ്പ് നൽകുന്നത് പോലെ, താക്കീത് നൽകുന്നത് പോലെ വിഷ്ണുവിനോട് പറയുന്നു. വിഷ്ണുവും കമലിനും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് വണ്ടിയെടുത്ത് അവർ പുറപ്പെട്ടു. അപ്പോഴാണ് സത്യഭാമ മുറിയിലേക്ക് കയറി വന്നത്. സത്യഭാമ റൂമിലേക്ക് എത്തി അലമാര തുറന്ന് തന്റെ പേഴ്സ് എടുത്ത് അതിൽ നിന്ന് എന്തോ പേപ്പറുകൾ പരതുമ്പോൾ അതിലുണ്ടായിരുന്ന പേപ്പർ കഷ്ണങ്ങളെല്ലാം താഴെ നിലത്തേക്ക് വീണു. വേഗം തന്നെ സത്യഭാമ ആ പേപ്പറുകളെല്ലാം വേഗം പെറുക്കിയെടുക്കുകയാണ്. അപ്പോഴാണ് സത്യഭാമ പേപ്പറുകളൊക്കെ പെറുക്കിയെടുത്തപ്പോൾ അപ്പുറത്ത് മാറി ഒരു പേപ്പർ കഷ്ണം കൂടി കിടക്കുന്നത് കണ്ടത്. ഉടനെ സത്യഭാമ ആ പേപ്പർ കൂടി കയ്യിലേക്ക് എടുക്കുന്നു. അത് എന്താണെന്നറിയാനായി അതൊന്ന് തുറന്നു നോക്കിയതും അതിൽ വിഷ്ണുവിന്റെ മകളാണ് സത്യ എന്നുള്ള ആ വാചകം സത്യഭാമയുടെ കണ്ണിൽപ്പെടുന്നു.